അയ്യോ, ഏട്ടനെ ബോട്ട് കുടുങ്ങി. അങ്ങനെ പോലെ അങ്ങനെ പോലെ. അയ്യോ, ഏട്ടനെ ബോട്ട്
വേദന്റെ ബോട്ട് ഇവിടെ സേഫ് ലാൻഡ് ചെയ്ത് ഒരു ഇലന്റെ മേലെ
പോട്ടെ. ഏട്ടനെ ബോട്ട് പോയി. ഏട്ടനെ പോയിട്ട് ഫസ്റ്റ് പോയി.
സൈഡിൽ വിടാതെ നടുവിലേക്ക് വിടൂ.
അയ്യോ, ഇനി ഒന്നിട്ടി. അയ്യോ, കേസോത്തി. ആ കേസോത്തിന്റെ ബോട്ട് കുടുങ്ങി.
തിരിച്ചിടുവാവേ.
ഏട്ടനെ ബോട്ട് ഷീഡിങ് പോയി. ഏട്ടനെ ബോട്ട് ഷീഡിൽ പോവാതടി.
അതാ വരുന്ന, അതാ പോണു വേദന്റെ ബോട്ട്. അതാ വേദന്റെ പിന്നാലുണ്ട്, ഏട്ടന്റെ പിന്നാലുണ്ട് വേദന്റെ ബോട്ടും.
കേസോത്തിന്റെ ബോട്ടിന് വെള്ളം കയറാൻ. അയ്യോ
അതാ രണ്ട് ഏട്ടന്റെയും വേദന്റെയും ബോട്ട് വരെ അവിടെ മുട്ടിപ്പോയേ.
അയ്യോ, കുടുങ്ങി കുടുങ്ങി പോയി. ആ എന്റെ ഷീഡി പോയി.
നടുവിലേക്ക് വിടുക, അങ്ങനെ അവിടെ വിട്ടോ.
കേസോത്തിന്റെ ബോട്ടിലെടുത്ത് ഞാൻ എന്റെ ബോട്ടിൽ മാറ്റി വെച്ചു. റേസ് ട്രാക്ക് മാറ്റി. ആ പോട്ടെ.
പോട്ടെ പോട്ടെ.
അയ്യോ, ആ പോട്ടെ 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 പോട്ടെ.
വേദന്റെ ബോട്ടിൽ വെള്ളം നനഞ്ഞാ?
മൂന്നാമത്തെ അയ്യോ അയ്യോ, ഏട്ടനെ ബോട്ട് മറിഞ്ഞട്ടി. അയ്യോ, അതാണ് ഏട്ടനെ ബോട്ട്. കേസപോത്തിന്റെ ബോട്ട് ബാക്കിലാ.
ബോട്ട് മറിഞ്ഞു മറിഞ്ഞു പോണല്ലോ അല്ലേ?
ഞാൻ റേസ് ട്രാക്ക് മാറ്റി. അല്ല, അങ്ങനെ മതി. ഇങ്ങനെ ഇട്ടില്ല. അയ്യോ പോട്ടെ, ഇവിടെ വിടാ. എനിക്ക് വേറെ ബോട്ട് കിട്ടിയാ?
കഴിഞ്ഞു. ഇത്രയും
ആ വേട്ടന് ബോട്ട് വരുമോ?
അതാ
കൂടെ പോയിക്കോ.
അതായാലും ചവിട്ടിയാ.
കേസപോത്തി ഇല്ല.
ഇത് പഴയ തന്നെയാണ്, ഇനി തന്നെ ഉള്ളൂ. നല്ല എന്നാ
എന്ത് ബോട്ടാ?
കേട്ടോ.
ഏട്ടനെ ബോട്ട് ഇവിടെ ഫസ്റ്റ് പോണ്. ആ വേദന ബോട്ട് അവിടെ കുടുങ്ങി. ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓ ഓ ആ വേദന ബോട്ട് അവിടെ കുടുങ്ങി. അയ്യോ,
ആ കുടുങ്ങാൻ പോവാണ്
വേദന കുഞ്ഞു ബോട്ട് കുടുങ്ങി. അയ്യ, എന്റെ ബോട്ട് നിൽക്കല്ലേ.
അവിടെ. ഏ
അയ്യോ, വേദന ബോട്ട് വരുന്നുണ്ട്.
വേദനയോട് മുങ്ങിപ്പോയി, മുങ്ങി തല കുത്തി.
വേദന ബോട്ട് വരുന്നുണ്ട്. ഏട്ടനെ ബോട്ടാ പോയിക്കോ.
അതാ തല കുത്തി മറിഞ്ഞു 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 ആദ്യന്റെ ബോട്ട് ഇതാ അവിടെ പോയി താഴെ.
അയ്യോ, എന്റെ ബോട്ട് ഇതാ സ്റ്റോപ്പില് വന്ന് സ്റ്റോപ്പിൽ വന്നുങ്ങാണ്ട്.
അയ്യോ
അയ്യോ, കുടുങ്ങി പോയി. പോട്ടെ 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 പോട്ടെ, നിക്കല്ലേ നിക്കല്ലേ.
ആ ആടാ.
അയ്യോ, വേദന ബോട്ട് അതാ ഓടി. അയ്യോ, ഏട്ടനെ ബോട്ട് ബാക്കിലാ. ആ വേദന ബോട്ട് പറഞ്ഞു. അയ്യോ, ഏട്ടനെ ബോട്ട് അതാ നിക്കണ്. പോട്ടെ പോട്ടെ. അയ്യോ, ഇത് പുതിയ ബോട്ട് എടുക്കാ.
അവിടെ ജയിക്കുന്ന സ്ഥലത്തേക്ക് ഇടാ. അയ്യോ, എന്റെ ബോട്ട് പൊട്ടിപ്പോയി.
ആ വേദ അവിടെ ഇട്ടോ, വേദ അവിടെ വിട്ടോ. വേദ കുട്ടി അടുത്ത വീട് അവിടെയാണ്.
ഇതടിഞ്ഞ് നമ്മള് രണ്ടാളും
അവിടെ അവിടെ കൊണ്ടുപോയി അവിടെ. ആയി ഏയ്
ഏട്ടനെ ബോട്ട് ബാക്കിലായിരുന്നു. ചോട്ടനെ അവിടുന്ന് വെള്ളത്തിൽ നിന്ന് അടിച്ചത് മാറി. പോട്ടെ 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 പോട്ടെ. ആ പോലെ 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 വേദ പോലെ. ആ ഏട്ടനെ ബോട്ട് ഇതാ പോട്, ഏട്ടനെ ബോട്ട് അതാ പോട്. നിക്കല്ലേ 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 പോട്ടെ പോ.
ഇവിടെ
നിക്കല്ലേ പോട്ടെ പോ. അവിടെ പോട്ടെ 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 പോട്ടെ. ആ പോയിക്കോളൂ. ഇനി അവിടെ പോയിക്കോളൂ.
ഏ.
പിടിക്കല്ലേ?